ആലത്തൂർ താലൂക്ക് പബ്ലിക് സെർവന്റ്സ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ അനുമോദന പരിപാടി സംഘടിപ്പിച്ചു. മെമ്പർമാരുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. ആലത്തൂർ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. ആ, നല്ല മക്കളായി പഠിച്ച് മിടുക്കരായി വരണം. നിങ്ങളെ എല്ലാവരെയും ഓരോരുത്തരും നേടിയ നേട്ടങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഇത്തരത്തിലൊരു ചടങ്ങിന് നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്. ഇന്നിവിടെ നിങ്ങളെ അഭിനന്ദിക്കുകയും ആദരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ അടുത്ത ഒരു പരീക്ഷയിലേക്ക് പോകുമ്പോഴുള്ള ഉത്തരവാദിത്വം ഇരട്ടിയായി വർദ്ധിക്കുകയാണ്. നിങ്ങൾക്ക് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങളെല്ലാവരും നിങ്ങളെ ആകാംക്ഷയോടെ കാണുന്നു എന്നാണ് അതിൻ്റെ കാരണം. ഞങ്ങൾ ആകാംക്ഷയോടെ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളൊരു വലിയ വലിയ വിജയം കരസ്ഥമാക്കി മുന്നോട്ട് പോകണം. എത്ര വലിയ ഉദ്യോഗസ്ഥനായി മാറിയാലും, എത്ര വലിയ ഉദ്യോഗസ്ഥയായി മാറിയാലും നിങ്ങളുടെ ഉള്ളിൽ എന്നും ഉണ്ടാകേണ്ട ഒരു വികാരം മനുഷ്യത്വമാണ്.
K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് നിങ്ങളിൽ മാത്രമാണ് ഞങ്ങൾക്ക് ആശ്രയിക്കാൻ വേണ്ടി കഴിയുക. നിങ്ങൾക്ക് മാത്രമാണ് പുതിയ അറിവ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കഴിയുക. ആ രൂപത്തിൽ അറിവ് ഉൽപ്പാദിപ്പിക്കണം. അപ്പോൾ ബയോളജി സയൻസിൽ സമ്പൂർണ്ണ എ പ്ലസ് വാങ്ങിയ കുട്ടിയുടെ ലക്ഷ്യം ഡോക്ടറുടെ കസേര മാത്രമായിരിക്കരുത് എന്നതാണ്. അവിടെ ചെന്നിരിക്കാം, പക്ഷെ അതിനപ്പുറത്തേക്ക് വളരണം. അത് നിലവിലുള്ള ശാസ്ത്രത്തിൽ പുതിയ വിജ്ഞാനശാഖ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കണം. അല്ലെങ്കിൽ ഇപ്പോഴും അത്യാധുനികമായ വിദ്യാഭ്യാസം നേടി എന്ന് പറയുമ്പോഴും എല്ലാ നേട്ടങ്ങളും നമ്മൾ കൊയ്തെടു കൊയ്തെടുത്തു എന്ന് പറയുമ്പോഴും ഒരു കൊതുക് അരികത്തുകൂടെ പറന്നുപോയാൽ മരിച്ചു വീഴുന്ന മനുഷ്യരായി നമ്മളിപ്പോഴും നിൽക്കുകയാണ്. ഏതെങ്കിലും ഒരു പ്രാണി പറന്നിറങ്ങിയാൽ, ഏതെങ്കിലും ഒരണു അന്തരീക്ഷത്തിൽ രൂപപ്പെട്ടു വന്നാൽ, അവൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ വായും മൂക്കും കണ്ണുമെല്ലാം നമ്മൾ മൂടിക്കെട്ടി നടക്കേണ്ടി വരുന്ന ദുരവസ്ഥ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ആ എന്തുകൊണ്ട് എന്ന ചോദ്യം നിങ്ങൾ ചോദിക്കണം. അതിന് മറുപടി കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ അത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ ഏർപ്പെടണം.
വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും ഇരുവരും ചേർന്ന് നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. സഹകരണ സംഘം general assistant registrar P D Anilkumar, Kerala N G O union സംസ്ഥാന കമ്മിറ്റി അംഗം മേരി സിൽവസ്റ്റർ, സംഘം ഡയറക്ടർമാരായ കെ ഫാരിൽ, ബി ഷാജി എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി എ ചിത്രകല സ്വാഗതവും വൈസ് പ്രസിഡന്റ് ബിനീഷ് കുമാർ നന്ദിയും പറഞ്ഞു.